സാധാരണക്കാരന് എത്തിപ്പിടിക്കാനാവാത്ത ഉയരങ്ങളിലേക്ക് സ്വർണ്ണവില കുതിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റയടിക്ക് ഗ്രാമിന് 300 രൂപയും പവന് 2400 രൂപയുമാണ് കൂടിയത്. ഒറ്റ ദിവസം ഇത്രയും വില കൂടുന്നത് ആദ്യമായാണ്. പവൻ 94,000 രൂപയെന്ന നാഴികക്കല്ലും പിന്നിട്ടു. 94,360 രൂപയാണ് ഇന്ന് സ്വർണത്തിന്റെ വില. ഗ്രാമിന് 300 രൂപ ഉയർന്ന് വില 11,795 രൂപയായി. രാജ്യാന്തര വിപണിയിലെ മുന്നേറ്റമാണ് കേരളത്തിലും ആഞ്ഞടിക്കുന്നത്. ഔൺസിന് 140-ലേറെ ഡോളർ മുന്നേറി വില ചരിത്രത്തിലെ ഏറ്റവും ഉയരമായ 4163.24 ഡോളറിൽ എത്തി. വില $4100 കടന്നതും ഇതാദ്യമായാണ്. രാജ്യാന്തര ഡോളർ ഓരോ ഡോളർ ഉയരുമ്പോഴും കേരളത്തിൽ ഗ്രാമിന് ശരാശരി 2 രൂപ കൂടാം. ഇതാണ് ഇന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവില കത്തിക്കയറാൻ വഴിയൊരുക്കിയത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ ഇന്ന് രാവിലെ 7 പൈസ താഴ്ന്ന് 88.74-ൽ എത്തിയതും തിരിച്ചടിയായി. വീണ്ടും കലുഷിതമായ US China വ്യാപാര ബന്ധം, US-ൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയാനുള്ള സാധ്യത, ട്രംപിന്റെ സർക്കാർ നേരിടുന്ന ഭരണസ്തംഭനം, കറൻസി വിപണിയിലെ അസ്ഥിരത, ശമനമില്ലാത്ത റഷ്യ യുക്രൈൻ സംഘർഷം എന്നിവയുടെ ബലത്തിലാണ് സ്വർണത്തിന്റെ സമീപകാലത്തെങ്ങുമില്ലാത്ത അത്ഭുത കുതിപ്പ്. കേരളത്തിൽ ഈ മാസം മാത്രം ഇതുവരെ പവന് കൂടിയത് 8,240 രൂപയാണ്. ഗ്രാമിന് 1,030 രൂപയും. GSTയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും കൂടിച്ചേരുമ്പോഴുള്ള സ്വർണ്ണാഭരണ വാങ്ങൽ വില ഇതിലുമേറെയാണെന്നത് ഉപഭോക്താക്കളെ വലയ്ക്കുകയാണ്. രാജ്യാന്തര വില 2026-ൽ $5,000 ഭേദിക്കുമെന്നാണ് നിരീക്ഷകരുടെ വാദം. ആഗോള സാമ്പത്തിക മേഖലയിലെ അസ്വാരസ്യങ്ങൾ ഓഹരി, കടപ്പത്രം, കറൻസി വിപണികളെ അലോസരപ്പെടുത്തുന്നതാണ് സ്വർണത്തിന് നേട്ടമാകുന്നത്. നിക്ഷേപം സുരക്ഷിതമാക്കാനായി നിക്ഷേപകർ ഗോൾഡ് ETF-ലേക്കും മറ്റും പണം മാറ്റുകയാണ്. റിസർവ് ബാങ്ക് ഉൾപ്പെടെയുള്ള കേന്ദ്ര ബാങ്കുകൾ കറൻസികളെ കൈവിട്ട് കരുതൽ ശേഖരത്തിലേക്ക് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. ഇത്തരത്തിൽ അതിശയകരമായ ഡിമാൻഡ് കിട്ടുന്നതിന്റെ ആവേശത്തിലാണ് സ്വർണ്ണക്കുതിപ്പ്. കേരളത്തിൽ 18 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിനിന്ന് 250 രൂപ കുതിച്ച് റെക്കോർഡ് 9,755 രൂപയായി. സുരക്ഷിത നിക്ഷേപ പെരുമ സ്വർണത്തിനൊപ്പം കിട്ടിയ വെള്ളിവിലയും കത്തുകയാണ്. രാജ്യാന്തര വില ഔൺസിന് 5%-ലധികം ഉയർന്ന് $52 മറികടന്നു. കേരളത്തിൽ ഗ്രാമിനിന്ന് ഒറ്റയടിക്ക് 5 രൂപ കൂടി റെക്കോർഡ് 193 രൂപയായി. കേരളത്തിൽ ചില ജ്വല്ലറികളിൽ കാരറ്റ് സ്വർണ്ണവില ഗ്രാമിനിന്ന് 250 രൂപ ഉയർന്ന് 9,700 രൂപയാണ്. ഇവർ വെള്ളിക്ക് നൽകിയ വില ഗ്രാമിന് 5 രൂപ ഉയർത്തി 190 രൂപയും.